രാഷ്ട്രീയ താൽപര്യങ്ങളെക്കാൾ വലുത് രാജ്യ താൽപര്യമെന്ന് സി.പി.ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു. സി.പി.ഐ. പെരുമ്പാവൂർ മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിലായിരുന്നു സമ്മേളനം.
ഇൻക്ലാബ് സിന്ദാബാദ്! സി.പി.ഐ സിന്ദാബാദ്! ചോരച്ചെങ്കൊടി കയ്യിലേന്തി, ഓരച്ചാലുകൾ നീന്തിക്കൈ, ഉയരെ ചെങ്കൊടി പാറട്ടെ, ഉയരെ ചെങ്കൊടി പാറട്ടെ! വരുന്നു ഞങ്ങൾ മുന്നോട്ട്, വരുന്നു ഞങ്ങൾ മുന്നോട്ട്.
സി.പി.ഐക്ക് രാഷ്ട്രീയ താൽപര്യങ്ങളെക്കാൾ വലുത് രാജ്യ താൽപര്യമാണ് ഉള്ളതെന്ന് സി.പി.ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പെരുമ്പാവൂരിൽ പറഞ്ഞു.
ഇന്ന് ഈ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ പെരുമ്പാവൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്റെ മനസ്സിൽ ആദ്യം വരുന്ന പേര് സഖാവ് PKVയുടെ പേരാണ്. എനിക്കറിയാവുന്ന പെരുമ്പാവൂർ PKVയുമായി ബന്ധപ്പെട്ടതാണ്. പിന്നീടാണ് PG ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കളെക്കുറിച്ചും ശിവശങ്കരപ്പിള്ള ചേട്ടൻ ഉൾപ്പെടെയുള്ള നേതാക്കളെക്കുറിച്ചും എല്ലാം ഓർക്കുന്നത്. ഒരുപാട് പെരുമ്പാവൂരിലേക്കുള്ള യാത്രകളുമായി ബന്ധപ്പെട്ടൊക്കെ PKVയെ സംബന്ധിച്ച് പറയുമ്പോൾ വലിയ അഭിമാനത്തോടു കൂടി ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ച്, ലളിതമായ ജീവിതം നയിച്ച അത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളെക്കുറിച്ചും വളരെ അഭിമാനപൂർവം പറയുന്നവരാണ് നാം ഓരോരുത്തരും. അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് വേണ്ടത്ര കഴിയുന്നുണ്ടോ എന്നുള്ളത് കൂടെ കൂടെ നാം പരിശോധിക്കുന്നതും നന്നായിരിക്കും. സഖാവ് PKV ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഒരു പ്രവർത്തന മേഖല എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ചരിത്രത്തിൽ നിങ്ങളുടെ ഈ പ്രദേശത്തിനൊരു സ്ഥാനമുണ്ട്.
സി.പി.ഐ. പെരുമ്പാവൂർ മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ അഭിപ്രായ ഭിന്നതകൾ മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി അണിചേരണമെന്നും പ്രകാശ് ബാബു അഭിപ്രായപ്പെട്ടു. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിലായിരുന്നു സമ്മേളനം. മുതിർന്ന നേതാവ് സി.വി. ശശി പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. സി.പി.ഐ. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ കെ അഷ്റഫ്, കമല സദാനന്ദൻ, ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, എൽദോ എബ്രഹാം, ശാരദ മോഹൻ, രാജേഷ് കാവുങ്കൽ, K P Rejimon, advocate Ramesh Chand, A S Anilkumar എന്നിവർ സംസാരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നമ്മുടെ രാജ്യമെമ്പാടും അതിന്റെ കീഴ്ഘടകങ്ങളുടെ സമ്മേളനങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി പെരുമ്പാവൂരിൽ പെരുമ്പാവൂർ മണ്ഡലത്തിന് കീഴിലുള്ള 11 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് ഇന്ന് പെരുമ്പാവൂർ മണ്ഡലം സമ്മേളനം ഇന്നും നാളെയുമായി ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ വെച്ച് നടക്കുകയാണ്. ഈ സമ്മേളനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്യും. തീർച്ചയായും ഈ സമ്മേളനത്തിനകത്ത് ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം, രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റിന്റെ പരിശ്രമങ്ങൾ, രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കുവാൻ, രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുമുള്ള നയങ്ങൾ സ്വീകരിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ ശക്തമായ ചർച്ചകൾ സംഘടിപ്പിക്കുകയും അതിനനുസൃതമായ നിലപാടുകളെല്ലാം വരുന്ന പാർട്ടി കോൺഗ്രസുകളിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ സമ്മേളനങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഇന്നും നാളെയുമായി നടക്കുന്ന ഈ സമ്മേളനം തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യും. ആ പ്രവർത്തനങ്ങൾ, ഇത് നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ ചർച്ച ചെയ്യുകയും അതിനെ കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനങ്ങളും ഈ സമ്മേളനത്തിലെടുക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
വി എം ഷാജി, ഫൗസിയ സുലൈമാൻ, ബിനു ജോൺ എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. സി മനോജ് രക്തസാക്ഷി പ്രമേയവും കെ എൻ ജോഷി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പി കെ രാജീവൻ രാഷ്ട്രീയ റിപ്പോർട്ട് അവതരണം നിർവഹിച്ചു. ഗ്രൂപ്പ് ചർച്ച, പൊതുചർച്ച എന്നിവയും ഉണ്ടായിരുന്നു. ഞായറാഴ്ചയാണ് പ്രതിനിധി സമ്മേളനം. നേതാക്കളായ N Arun, E K Shivan, Eldho Abraham, Thara Dileep, Rajesh Kavungal, K P Rejimon, Jaya Arunkumar തുടങ്ങിയവർ പങ്കെടുക്കും. ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും ഉണ്ടാകും. മുടക്കുഴ, രായമംഗലം, കൂവപ്പടി, ഒക്കൽ, കുറുപ്പമ്പടി, അറയ്ക്കപ്പടി, വാഴക്കുളം, അശമന്നൂർ, വേങ്ങൂർ, വെങ്ങോല തുടങ്ങിയ മേഖലയിലെ പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. News desk, Media City, Perumbavoor.